Hello, good morning എല്ലാവർക്കും. മൗനരാഗത്തിൻ്റെ അടുത്ത ആഴ്ചയിലെ ഉഗ്രൻ എപ്പിസോഡുകളുടെ റിവ്യൂ കേൾക്കാം. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച നമ്മളെ വ്യൂവേഴ്സിനെ ഒട്ടും തന്നെ ബോറടിപ്പിക്കാത്ത ആഴ്ചയാണ്. അത്രയും നല്ല എപ്പിസോഡുകളാണ് മൗനരാഗത്തിൽ വരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിക്രത്തിന് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കുകയും പ്രകാശൻ കുട്ടിക്കാലത്ത് മുതലേ കല്യാണിയോട് ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കല്യാണി വെട്ടി തുറന്ന് കോടതിയിൽ വെച്ച് പറയുകയും പ്രകാശനെ ഏറിൽ കയറ്റുകയൊക്കെ ചെയ്യുന്ന നല്ല അടിപൊളി എപ്പിസോഡാണ് വരാനായിട്ടിരിക്കുന്നത്. മാത്രമല്ല നമ്മുടെ വിക്രത്തിൻ്റെ ഇപ്പോഴത്തെ ഭാര്യയായിട്ടുള്ള ശരണ്യ ആരാണ് ശരിക്കും എന്നതിനെക്കുറിച്ച് അച്ഛനും മോനും അത്ഭുതത്തോടുകൂടി കോടതിയിൽ വെച്ചിട്ട് ആശ്ചര്യത്തോടു കൂടി കേൾക്കുകയും അതിൻ്റെ ഷോക്കിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്ന അടിപൊളി രംഗങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉറപ്പാണ് നമ്മളെ ആകെ ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡുകൾ തന്നെയാണ് അടുത്ത ആഴ്ച ഉണ്ടാവാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച വരാനിരിക്കുന്ന ആ എപ്പിസോഡുകളുടെ കഥകളെ കുറിച്ചിട്ട് മൊത്തമായിട്ട് നമുക്കൊന്ന് അറിഞ്ഞാലോ? വാ വരൂ, നമുക്കത് കേൾക്കാം കേട്ടോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പ്രകാശനെയാണ്. അപ്പോൾ പ്രകാശൻ കോടതിയിൽ കല്യാണിയെക്കുറിച്ചിട്ട് പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളിങ്ങനെ പറയുകയാണ് കേട്ടോ. അതായത് നമ്മുടെ കല്യാണി ജനിച്ച കാലം മുതലേ പ്രകാശന് സമാധാനം കൊടുത്തിട്ടില്ല എന്നും, അത് മാത്രമല്ല വിവാഹത്തിന് മുമ്പ് കല്യാണിക്ക് പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു, ചീത്തപ്പേര് കേൾപ്പിച്ചിരിക്കുന്ന പെൺകുട്ടിയാണ് കല്യാണി എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ കല്യാണിക്ക് ഇതൊക്കെ കേട്ടിട്ട് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. മാത്രമല്ല നല്ല രീതിയിൽ ദേഷ്യവും വാശിയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ കിരണിനാണെങ്കിൽ അയാളെ കടിച്ചു കീറാനായിട്ടുള്ള ദേഷ്യം വരുന്നുമുണ്ട്. ഒരിക്കലും എനിക്ക് ഈ പെൺകുട്ടിയെ അംഗീകരിക്കാൻ സാധിക്കില്ല മാഡം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പെൺകുട്ടിയെ അകറ്റി നിർത്തിയിരിക്കുന്നത്. ഒരു തരത്തിലും അടുക്കാനായിട്ട് സാധിക്കാത്ത ഒരു സ്വഭാവമാണ് ഈ കല്യാണിയുടേത് എന്നൊക്കെ അയാൾ കോടതിയിൽ നിന്ന് പറയാണ്. അതേസമയം തന്നെ വിക്രത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ മകൻ അവൻ വളരെ നല്ലൊരു പയ്യനാണ്. അവനെ ഞാൻ നന്നായി പഠിപ്പിച്ചു, നല്ല നല്ല രീതിയിൽ അവനെ നോക്കി. ഇതൊക്കെ കണ്ടിട്ട് അവൾക്ക് അസൂയ കൊണ്ടിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നതെന്ന് പറയാണ്. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മോനെ നടു റോട്ടിലിട്ട് ആൾക്കാരുടെ മുന്നിൽ വെച്ച് തല്ലാമോ മാഡം? അത് തെറ്റ് തന്നെയല്ലേ? ഇപ്പോൾ പെൺകുട്ടികൾക്കാണ് ഇതുപോലൊരു അനുഭവം ഉണ്ടാവുന്നതെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായേനെ അതിൻ്റെ പിന്നിൽ. അതേസമയം തന്നെ കല്യാണി പറയാണ്, ഇയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പച്ചക്കള്ളമാണ് മാഡം എന്ന് പറയാണ്. അതേസമയം തന്നെ ജഡ്ജ് പറയാണ്, മോളെ മോൾക്ക് പറയാനായിട്ടുള്ള അവസരം തരാം, എന്തായാലും ഇപ്പോൾ ഇയാൾ പറഞ്ഞു തീരട്ടെ, ഇയാളുടെ ഭാഗം എന്താണെന്നുള്ളത് കേൾക്കട്ടെ എന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ മാഡം ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ പെൺകുട്ടി നല്ലൊരു പെൺകുട്ടിയാണെങ്കിൽ ഇതുപോലെ സ്വന്തം ആങ്ങളിനെ വഴിയിലിട്ട് തല്ലുവോ? തല്ലുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തല്ലുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോനെ ഇതുപോലെ തല്ലാമോ? അപ്പോൾ അതിന് തക്കതായിട്ടുള്ള ശിക്ഷ ഈ പെൺകുട്ടിക്ക് കൊടുത്തേ മതിയാവുള്ളൂ മാഡം എന്നും പറഞ്ഞുകൊണ്ടാണ് കോടതിയിൽ നിന്ന് അയാൾ ഇറങ്ങുന്നത്. ആ ഒരു രൂപക്കൂടുണ്ടല്ലോ, രൂപക്കൂടെന്നാണോ പറയുന്നതെന്ന് അറിയില്ല, എങ്കിൽ ആ ഒരു കൂട്ടിൽ നിന്ന് അയാൾ ഇറങ്ങുന്നത് അതും പറഞ്ഞിട്ടാണ്. അപ്പോഴേക്കും പ്രകാശൻ്റെ വക്കീൽ പറയാണ്, കേട്ടല്ലോ your honour, എൻ്റെ കക്ഷിക്ക് പറയാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇതിനെ തുടർന്നുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടിട്ടാണ് ഈ പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ മകനെ ഉപദ്രവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള തക്കതായിട്ടുള്ള ശിക്ഷ ഈ പെൺകുട്ടി അനുഭവിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വക്കീൽ പോയി അയാളുടെ സ്ഥാനത്തിരിക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് ജഡ്ജ് നമ്മുടെ കല്യാണിയോട് പറയാണ്, ഇനി തൻ്റെ ഭാഗം തനിക്ക് പറയാവുന്നതാണ്, തൻ്റെ ഭാഗത്ത് നിന്ന് ആരാണ് വാദിക്കാനായിട്ട് വന്നിരിക്കുന്നത്, ഏത് വക്കീലാന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് വക്കീലൊന്നുമില്ല മാഡം, ഞാൻ എനിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് സ്വയം വാദിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ഒന്ന് അമ്പരക്കാണ് കേട്ടോ. അതായത് പ്രകാശനും അതുപോലെ തന്നെ നമ്മുടെ വിക്രമൊക്കെ. അപ്പോൾ അവരുടെ മനസ്സിലാണെങ്കിൽ സന്തോഷമായി, എന്തായാലും ഇവൾക്ക് ഒരക്ഷരവും അറിയില്ല, അല്ലെങ്കിൽ ഇവളൊരു വിദ്യാഭ്യാസം ഇല്ലാത്തവളാണ്, ഞങ്ങളുടെ വക്കീലാണെങ്കിൽ പ്രഗത്ഭനുമാണ്, അപ്പം ഇനിയിപ്പോൾ കേസ് ഞങ്ങൾ തന്നെ ജയിക്കും എന്നുള്ള ഒരു തൻ്റെ ഇടം അവർക്ക് വരികയാണ് കേട്ടോ. എന്തായാലും ജഡ്ജ് സമ്മതിക്കുകയാണ്, ഓക്കെ എങ്കിൽ പിന്നെ കുട്ടി തന്നെ കുട്ടിയുടെ കാര്യങ്ങൾ പറഞ്ഞോളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, എനിക്ക് ആദ്യം വിസ്തരിക്കേണ്ടത് പ്രകാശനെയാണെന്ന് പറയാണ്. അങ്ങനെ കോർട്ടിൽ പ്രകാശനെ കയറ്റുകയാണ്. അപ്പോൾ പ്രകാശനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ കല്യാണി. അതേസമയം തന്നെ പ്രകാശൻ ചോദിക്കുകയാണ്, അല്ല നിനക്ക് എൻ്റെ പേരറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇവിടെ എടി പൊടി എന്നൊന്നും വിളിക്കാൻ പാടില്ല, നിങ്ങൾ പേര് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഒരു താക്കീത് കൊടുക്കുകയാണ്. അതേസമയം തന്നെ കല്യാണി ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ മകൻ ജനിച്ചിട്ട് എത്ര വർഷമായി എന്ന് ചോദിക്കുകയാണ്. അപ്പം കറക്റ്റായിട്ട് അയാൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര മക്കളാണുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴും ഇയാൾ പറയാണ്. അതേസമയം തന്നെ കല്യാണി ചോദിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞല്ലോ കല്യാണത്തിന് മുമ്പ് ഞാൻ പേരുദോഷം കേൾപ്പിച്ചവളാണെന്ന്, അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ മകനെ സുഖസൗകര്യങ്ങൾ കൊണ്ട് മൂടി, പെൺമക്കളെയോ നിങ്ങളൊന്ന് സമാധാനത്തോടുകൂടി ജീവിക്കാൻ പോലും വിട്ടിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? Your honour, ഞാൻ പേരുദോഷം കേൾപ്പിച്ചു എന്ന് ഇയാൾ പറഞ്ഞല്ലോ, പക്ഷേ എൻ്റെ ഭർത്താവും കുടുംബമാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പ്രമാണികളും ബിസിനസ്സുകാരുമാണ് അവർ. അങ്ങനെ ഞാൻ പേരുദോഷം കേൾപ്പിച്ചൊരു പെണ്ണാണെങ്കിൽ ഇവരെന്നെ വിവാഹം കഴിക്കില്ലല്ലോ. ഞങ്ങളിപ്പോഴും സന്തോഷകരമായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാലോ ഇയാൾ ജയിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെയെന്ന്. അതേസമയം തന്നെ കല്യാണി ചോദിക്കുകയാണ്, ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, നിങ്ങൾ ഞാൻ ജനിച്ച എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് അല്ലെങ്കിൽ എപ്പോഴാണ് എൻ്റെ മുഖം വ്യക്തമായിട്ട് കണ്ടതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ പ്രകാശൻ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ജഡ്ജിനും അതുപോലെ തന്നെ അവിടെ ഇരിക്കുന്ന ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട്. മാഡം, ഇയാൾക്ക് പെൺകുഞ്ഞുങ്ങളെ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ പെൺകുഞ്ഞായതുകൊണ്ട് തന്നെ എന്നെ പുഴയിലെറിഞ്ഞ് വരെ കൊല്ലാനായിട്ട് നോക്കിയിട്ടുണ്ട്. അവിടുന്ന് എൻ്റെ അമ്മയാണ് എന്നെ രക്ഷിച്ചത്. ഇയാൾക്ക് അത്ര വെറുപ്പാണ് പെൺകുഞ്ഞുങ്ങളെ, കൊല്ലാൻ പോലും ഇയാൾ മടിക്കില്ലായിരുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും വിദ്യാഭ്യാസം കൊടുക്കേണ്ട കാലത്ത് ഇയാൾ ഇയാളുടെ മകനെ മാത്രം പഠിപ്പിച്ചു. പക്ഷേ എന്നെ പഠിപ്പിച്ചില്ല മാഡം. എന്നോട് പാല് കൊണ്ടുപോയി വിൽക്കാനും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരക്ഷരം കൂട്ടി വായിക്കാൻ പോലും എനിക്കറിയില്ലായിരുന്നു. ഇയാളും ഇയാളുടെ അമ്മയും കൂടി ഞങ്ങൾ ഒത്തിരിയധികം ദ്രോഹിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ അനിയൻ ജനിച്ചപ്പോൾ ഞങ്ങളുടെ അനിയനല്ലേ എന്ന് വിചാരിച്ച് അവൻ്റെ അടുത്ത് ചെല്ലാൻ പോലും ഇയാൾ അനുവദിക്കില്ലായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവൻ്റെ അടുത്ത് ചെല്ലണം, അവനോടൊപ്പം കളിക്കണമെന്നൊക്കെ. പക്ഷേ ഇയാൾ സമ്മതിച്ചിട്ടില്ല. എൻ്റെ ചേച്ചിക്ക് എൻ്റെ അത്രയും വിലക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ചേച്ചി ആദ്യത്തെ മൂത്ത മോളായതുകൊണ്ടാണ് ചേച്ചിയോട് അത്രയും വിലക്കില്ലാത്തത്. പിന്നെ രണ്ടാമത്തത് ഇവർ കാത്തു കാത്തിരുന്ന് ഒരു ആൺകുഞ്ഞ് ജനിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാനായിപ്പോയി ജനിച്ചത്. അതിനെ തുടർന്ന് എന്നോട് വല്ലാത്ത ദേഷ്യമാണ് അച്ഛൻ ജനിച്ച കാലം മുതലേ പ്പിച്ചിട്ടുള്ളത്. ഞാൻ ജനിച്ചതും എന്നെ ഇയാൾ കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അവിടെ നിന്ന് എന്നെ രക്ഷിച്ചത് ഈ സാറും ഈ സാറും ഇദ്ദേഹത്തിൻ്റെ അമ്മയും കൂടിയാണ്. അത് മാത്രമല്ല, എനിക്ക് വീട്ടിൽ വരുമ്പോൾ പോലും അച്ഛൻ വരുന്ന സമയത്ത് മറഞ്ഞു നിൽക്കണമായിരുന്നു. എൻ്റെ മുഖം പോലും അച്ഛന് കാണാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ വരികയാണെങ്കിൽ ഞാൻ മറഞ്ഞു നിന്നോളണം, അത് തന്നെയായിരുന്നു അച്ഛൻ്റെ ശാസന. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരിൽ നിന്ന് മാറി നിൽക്കും. ഇനി ആരെങ്കിലും ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വീട്ടിലെ വേലക്കാരിയാണെന്ന് പറഞ്ഞാണ് എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഇയാൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും ഞാനൊരു പേരുദോഷം കേൾപ്പിച്ച പെണ്ണാണെന്ന്? അയാൾക്ക് എന്ത് അധികാരമാണ് ഇങ്ങനെ പറയാനായിട്ട് എന്നിങ്ങനെ കല്യാണി ജഡ്ജിനോട് ചോദിക്കുകയാണ്. ഞാനും എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും ഇയാളുടെ ക്രൂരതകൾ ഒരുപാട് അനുഭവിച്ചു. ഇയാളുടെ മകൻ വിക്രം ഇങ്ങനെ ആയി പോവാനുള്ള കാരണം ഇയാൾ തന്നെയാണ്. അവനെ ഓരോന്നൊക്കെ ഉപദേശിച്ച് ഉപദേശിച്ചാണ് അവനെ ഇതുമാതിരി ആക്കി തീർത്തത്. അപ്പോഴേക്കും പ്രകാശം പറയാണ്, അല്ല ഇവൾ പേരുദോഷം കേൾപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞത് ശരി തന്നെയാന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, എങ്കിൽ പിന്നെ ആ പേരുദോഷം കേൾപ്പിച്ചത് ആരുടെ കൂടെയാണെന്ന് വെച്ചാൽ അവരെ വിളിച്ചിട്ട് വാ. ആ നാട്ടിലെ ഏത് ചെറുപ്പക്കാരാ എൻ്റെ പിന്നാലെ വന്നിരിക്കുന്നതെന്നും എനിക്ക് പേരുദോഷം ഉണ്ടാക്കി തന്നിരിക്കുന്നതെന്നും കാണിച്ചതാ. അതേസമയം തന്നെ പ്രകാശൻ നിന്നങ്ങ് തപ്പുവാണ് കേട്ടോ. അതേസമയം തന്നെ വക്കീൽ വിചാരിക്കുകയാണ്, ഈ പ്രകാശിൻ്റെ വക്കീൽ വിചാരിക്കുകയാണ്, ഇയാൾക്കിത് വല്ല കാര്യം ഉണ്ടായിരുന്നോ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ജയിക്കാൻ വേണ്ടി വിളിച്ചു പറയണ്ട എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. കല്യാണി ഒരു കാര്യം കൂടെ ഇപ്പോൾ ചോദിക്കുകയാണ്, അതായത് നിങ്ങൾ നിങ്ങളുടെ മകനെ പഠിപ്പിച്ച് വളർത്തി നല്ലവനാക്കിയെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, എങ്കിലും ഞാനടക്കം പലരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അവന് ചീത്ത കൂട്ടുകെട്ടുകളുണ്ട്, അവൻ കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നുണ്ട്, കക്കുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല. നിങ്ങൾ തന്നെയല്ലേ അപ്പോൾ ശ്രദ്ധിക്കാതെ അവൻ ഇങ്ങനെ ആക്കി തീർത്തത്? ഒന്നാലോചിച്ച് നോക്കൂ. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം സോണിയുടെ വീട്ടിൽ അവൻ മോഷ്ടിക്കാൻ കയറുകയും ആൽബിയേട്ടനെ തലക്കടിച്ച് പരിക്ക് വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതും ഇവൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സാഹചര്യ തെളിവുകളൊക്കെ എനിക്ക് അനുകൂലമാണ് എന്ന് പറയാണ്. അതേസമയം തന്നെ പ്രകാശം പറയാണ്, ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, your honour, ഇവൻ്റെ ഈ ഒരു കൃത്യം ഇവൻ ആദ്യമായിട്ട് ചെയ്യുന്നതൊന്നുമല്ല. ഇവൻ ഇതിക്ക് മുമ്പും ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇതുപോലെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് അതേ ദിവസം തന്നെ അവരുടെ വീട്ടിൽ കയറി കക്കാൻ ശ്രമിക്കുകയും അവളുടെ ഭർത്താവിനെ തലക്കടിച്ച് ഇപ്പോഴും അയാളെ തളർന്നു കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയെ കൂടെ വിസ്തരിക്കുവാൻ എന്നെ അനുവദിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ അനുവദിക്കാമെന്ന് നമ്മുടെ ജഡ്ജി പറയാണ്. അതേസമയം തന്നെ വിക്രം ചിന്തിക്കുകയാണ്, ദൈവമേ പണിയാണല്ലോ, ഇതെന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രകാശിനോട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞു എന്ന് കല്യാണി പറയാണ്. അടുത്തതായിട്ട് വിക്രമിനെയാണ് വാദിക്കേണ്ടതെന്ന് പറയാണ്. അങ്ങനെ വിക്രമിനെ കയറ്റുകയാണ് കേട്ടോ. വിക്രമാണെങ്കിൽ ആകെ കൂടെ പകച്ചു നിൽക്കുകയാണ്, കാരണം എല്ലാം അവൾ അറിഞ്ഞല്ലോ എന്നുള്ളൊരു രീതിയിലാണ് വിക്രം നിൽക്കുന്നത്. അപ്പോഴേ കല്യാണി ചോദിക്കുകയാണ്, അല്ല ഈ ആൽബിയേട്ടൻ്റെ തലക്കടി കിട്ടിയ ദിവസം നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു വീട്ടിലെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ വിക്രം പറയാണ്, അന്നത്തെ ദിവസം ഞാൻ വീട്ടിൽ നന്നായി കിടന്നുറങ്ങുമായിരുന്നു ആ സമയത്തെന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി ചോദിക്കുകയാണ്, എന്നിട്ട് പിന്നെ ഞാനന്ന് നിങ്ങളെ എല്ലാവരുടെ മുന്നിലിട്ട് തല്ലിയ സമയത്ത് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇനിയും ചെയ്യൂടി, ഞാൻ ചെയ്തതാണ്, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചത് എന്തിനായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ വിക്രം പറയാണ്, അത് പിന്നെ ആ ഒരു ദേഷ്യത്തിന് നീ എന്നെ അടിച്ച ആ ഒരു ദേഷ്യത്തിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നത് വിക്രം അന്നത്തെ ദിവസം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണല്ലേ.
അതേന്ന് പറയാണ്. അപ്പം എന്തായാലും ഇത് താങ്കൾ തന്നെയാണ് ചെയ്തത്. അതായത് എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ താങ്കൾ തന്നെയാണ് കയറി മോഷണ ശ്രമം നടത്തിയതും എൻ്റെ നാത്തൂൻ്റെ ഭർത്താവിനെ അടിച്ചു വീഴ്ത്തിയതുമെന്നും ഞാൻ തെളിയിച്ചാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വിക്രം പറയാണ്, ഒരിക്കലും തെളിയിക്കാൻ സാധിക്കില്ല, കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, എങ്കിൽ പിന്നെ എനിക്ക് ഒരാളെ കൂടെ വിസ്തരിക്കാനായിട്ടുള്ള അവസരം ഒരുക്കി തരൂ നമ്മുടെ ജഡ്ജിനോട് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജഡ്ജ് പറയാണ്, ഓക്കെ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ കല്യാണി ശരണ്യനെ വിളിക്കുകയാണ്. അപ്പോൾ ശരണ്യ എന്ന് പറയണത് വിക്രത്തിൻ്റെ ഭാര്യയാണെന്ന് പറയാണ്. അപ്പോൾ ശരണ്യയോട് ചോദിക്കുകയാണ്, ശരണ്യ അന്നത്തെ ദിവസം രാത്രി വിക്രം വീട്ടിലുണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശരണ്യ പറയാണ്, ഇല്ല ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ എപ്പോഴാണ് തിരിച്ചു വന്നതെന്ന് ചോദിക്കുമ്പോൾ ശരണ്യ പറയണ പുലർച്ചെയാണ് തിരിച്ചു വന്നത്, അന്നത്തെ ദിവസം ഉണ്ടായിരുന്നില്ല വിക്രം എന്ന് പറയാണ്. അതേസമയം തന്നെ നമ്മുടെ കല്യാണി ചോദിക്കുകയാണ്, അല്ല വിക്രം ഇപ്പോൾ പറഞ്ഞത് വിക്രം വീട്ടിലുണ്ടായിരുന്നു എന്നാണ്, പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ പറയുന്നു വിക്രം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന്. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമല്ലേ your honour, ഇവൻ പറയുന്നത് മുഴുവൻ കള്ളമാണെന്നുള്ളത്. എന്നിട്ട് കല്യാണി പറയാണ്, ഈ വിക്രത്തിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ അവരുടെ വീട്ടിൽ തന്നെയാണ് പണ്ട് വിക്രം ഇതുപോലെ കക്കാൻ കയറിയതും അവരുടെ വിവാഹത്തിൻ്റെ ആ ഒരു സമയത്ത് തന്നെ ഇവർ അന്നത്തെ ദിവസം തന്നെ ഇവർ കക്കാൻ കയറി ആ പയ്യനെ തലക്കടിച്ച് വീഴ്ത്തി അയാളിപ്പോൾ തളർന്നു കിടക്കുകയാണെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും വിക്രം ആകെ ഞെട്ടുകയാണ്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉള്ളത്, വിക്രം ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതേസമയം തന്നെ പ്രകാശം വിക്രത്തിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരണ്യ പറയാണ്, അതെ എൻ്റെ ഭർത്താവിനെ ഇവൻ തന്നെയാണ് തലക്കടിച്ചത്, ഈ കാര്യം എങ്ങനെയെങ്കിലും തെളിയിക്കണം, ഇവന് ശിക്ഷ മേടിച്ചു കൊടുക്കണം, അതിൻ്റെ ആ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് പിന്നീട് ഞാൻ ഇവനെ വിവാഹം കഴിച്ചത് എന്നിങ്ങനെ ശരണ്യ പറയാട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണി പറയാണ്, അതേ സംഭവം തന്നെയാണ് ഇപ്പോൾ ആൽബിയേട്ടൻ്റെ വീട്ടിൽ നടന്നിരിക്കുന്നത്. അതേപോലെ തന്നെയുള്ള ആ ഒരു കവർച്ചാ ശ്രമം, അതേപോലെ തന്നെയുള്ളൊരു ഉപദ്രവ ശ്രമം, അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാലോ ഈ ചെയ്തത് വിക്രം തന്നെയാണെന്നുള്ളത്. ഇവൻ ഇവൻ്റെ അച്ഛൻ്റെ മുമ്പിൽ മാത്രമാണ് മാന്യൻ, ബാക്കി എല്ലായിടത്തും ഇവൻ കള്ളുകുടിയനും കഞ്ചാവടിയനും അതുപോലെ തന്നെ പിടിച്ചുപറിക്കാരനൊക്കെയാണ്. Your honour, ഇവനും ഇവനിങ്ങനെ ആക്കി തീർത്ത ഇവൻ്റെ അച്ഛനും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണമെന്ന് ഞാനിവിടെ അഭ്യർത്ഥിക്കുകയാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്തായാലും ജഡ്ജിന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രത്തിന് ശിക്ഷ വിധിക്കുകയാണ് കേട്ടോ. ഈ സന്തോഷത്തിൽ കിരണും അതുപോലെ തന്നെ സോണിയും എല്ലാവരും കൂടെ കല്യാണിയെ കെട്ടിപ്പിടിക്കുകയാണ്. അവരെല്ലാവരും അനുമോദിക്കുകയാണ്. നമ്മുടെ കല്യാണിയുടെ ഒരു സാമർഥ്യത്തെ നമ്മുടെ കിരണും അതിശയത്തോടു കൂടി ഇങ്ങനെ നോക്കിക്കാണുകയാണ് കേട്ടോ. അതേസമയം തന്നെ പ്രകാശനെ കാണിക്കുകയാണെങ്കിൽ തൻ്റെ മകനെ ഇത്രയും ഈ രീതിയിൽ ജയിലിലാകാൻ കാരണക്കാരിയായ കല്യാണിയെയും കിരണിനെയും വെറുതെ വിടില്ല എന്നുള്ള വാശിയിൽ തന്നെ അയാൾ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ പ്രകാശൻ പറയാണ്, നീയൊക്കെ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ് എൻ്റെ മോൻ്റെ പേരിൽ, ഞാൻ ഒരിക്കലും എൻ്റെ മോൻ അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നിന്നെയൊന്നും വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് പ്രതികാരദാഹിയായിട്ട് നമ്മുടെ പ്രകാശൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച സംഭവിക്കാനായിട്ട് പോകുന്നത് കേട്ടോ.